Hello hi dears, ഇന്നത്തെ വീഡിയോയിൽ നല്ല 60 സൈസും അതുപോലെ തന്നെ നല്ല എംബ്രോയിഡറി നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മളോട് 60 സൈസ് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്കിൽ നല്ല പ്ലെയിനിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് material വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് material വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. മനുഷ്യരുടെ ഇഷ്ടങ്ങൾ പലവിധമല്ലേ. അപ്പോൾ ചില കസ്റ്റമേഴ്സിനൊക്കെ പ്ലെയിനിലായിട്ട് മാത്രം ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനിയിപ്പോൾ പ്രിൻ്റ് ഇഷ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളി നെക്കിന് നല്ല എംബ്രോയിഡറി ഒക്കെ വന്നിട്ടാണ് നമുക്കൊരു ചുരിദാറൊക്കെ ഇട്ടൊരു ഫീലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു നെക്കിൽ വന്നിട്ടുള്ള എംബ്രോയിഡറിങ് എല്ലാ കളേഴ്സിലും നന്നായിട്ട് എടുത്ത് കാണിക്കുന്നത്. നല്ലൊരു ക്രീം കളർ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. സിപ്പ് ടൈപ്പിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ പറയുന്നത്, DTC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം കിട്ടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ കളറും സൈസും ഒക്കെ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും എംബ്രോയിഡറി നൈറ്റിയിലായാലും എല്ലാം നമ്മളതിൽ വെറൈറ്റി വെറൈറ്റി മോഡൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടാതെ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റുകളും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ ഒരു മോഡൽ വേണമെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ ഒരേ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പീസ് വേണമെങ്കിലും ഏത് കളേഴ്സിൽ വേണമെങ്കിലും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ട് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ട് നെക്കിനുള്ള ഈ എംബ്രോയിഡറി വർക്ക് നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു എംബ്രോയിഡറി വർക്കും കൂടിയാണ് കേട്ടോ. ഇനി എപ്പോഴും നമുക്ക് വരുന്നൊരു പരാതിയാണ് 60 സൈസിൽ നല്ല കാണാൻ ഭംഗിയുള്ള നല്ല നല്ല മോഡലുകൾ കൊണ്ടുവരും, നിങ്ങൾ 56-ൽ നല്ല നല്ല മോഡൽ കൊണ്ടുവരുന്നുണ്ടല്ലോ, അതുപോലത്തെ മോഡലുകൾ 60 സൈസിലും കൊണ്ടുവരുമെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്കിൽ വരുന്ന നല്ല 60 സൈസ് നൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ട് 58 60 കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ്. പ്യുവർ കോട്ടനാണ് material വന്നിട്ടുള്ളത്. ഇതിൻ്റെ material വന്നിട്ട് നല്ല മെറ്റീരിയലാട്ടോ വന്നിട്ട് നല്ല അടിപൊളി സോഫ്റ്റ് കോട്ടനാണ് material വന്നിട്ട്. പ്രിൻറ്റും എടുത്ത് പറയേണ്ട ഒരു പ്രിൻ്റാട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡലും അവൈലബിൾ ആണ് കേട്ടോ. 60 സൈസ് മോഡൽ നൈറ്റിക്ക് എപ്പോഴും നല്ല ക്ഷാമമായത് കാരണം തന്നെ ഈ ഒരു മോഡൽ നമുക്ക് കുറേ കടയിലായാലും ഓൺലൈനിലായാലും നമുക്ക് ഒരുപാട് സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മളതിൽ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് കേട്ടോ. സ്ലീവും ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്.
സാധാ നെക്കിനേക്കാളും കുറച്ചുകൂടി ഭംഗിയാട്ടോ എംബ്രോയ്ഡറി വർക്ക് വരുമ്പോൾ. നമ്മളൊരു ചുരിദാറൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല പ്യൂർ കോട്ടനാണ് material വന്നിട്ടുള്ളത്. ഒരു സോഫ്റ്റ് കോട്ടൺ കേട്ടോ. നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് എല്ലാം ഒന്നിനൊന്ന് മെച്ചാൽ നല്ലൊരു മെറൂണാണ്. നല്ല ഭംഗിയുള്ള മെറൂൺ കേട്ടോ. നിരച്ച കളർ അങ്ങനെയൊന്നുമല്ല, നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡലെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കളേഴ്സ് വന്നിട്ട് നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്. അതുപോലെ തന്നെ നെക്കിന് ഇതുപോലെ റൗണ്ട് ആയിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിബ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു മോഡൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 58 60 വേണ്ടവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.